ഇത് കണ്ടോ കൂട്ടുകാരെ, കുട്ടൂനെ? എൻ്റെ മുട്ടനാടിൻ കുഞ്ഞാണ്. രണ്ട് മാസം ഉള്ളപ്പോൾ പാലക്കാട് നിന്നും വരുത്തിച്ചതാ. അവർ പെറ്റുവണ്ടിയിൽ കയറ്റി വിട്ടു. നമ്മൾ ഹൈവേന്ന് ആളെടുത്തു. കണ്ടില്ലേ, ഇപ്പം മൂന്ന് മാസം ആവാറായി കേട്ടോ. എല്ലാതും തിന്നുകയും കുടി കുടിക്കുകയൊക്കെ ചെയ്തോളും. അങ്ങനെ നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. ഉണക്കപ്പുല്ലും പച്ചപ്പുല്ലും പച്ചപ്ലാവിലയും ഉണക്കപ്ലാവിലയും കഞ്ഞിവെള്ളവും എല്ലാതും കഴിച്ചോളും. കണ്ടില്ലേ, ഈ ആടുകൾക്കൊരു സ്വഭാവമുണ്ട്. അവർക്ക് നമ്മളൊരു പാത്രത്തിൽ ഇലയൊക്കെ ഇട്ട് കൊടുക്കണേക്കാളും നല്ലത് ഇതാ ഇതുപോലെ കെട്ടിക്കൊടുത്താൽ അതവർക്ക് ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്ത് അവരത് തിന്നും. പിന്നെ വേസ്റ്റും ആവില്ല. പിന്നെ പൊങ്ങിയൊക്കെ അങ്ങനെ തിന്നുമ്പോൾ അവരെ വളർച്ചേനെ അത് സഹായിക്കുന്നുണ്ട്. ഇതാ ഈ ഷെഡിലാണ് കേട്ടോ ആളെ ഞാൻ കിടത്തുന്നത്. ഞാനുള്ളപ്പോൾ നമ്മുടെ കോമ്പൗണ്ട് ചുറ്റും മതിലുള്ളതുകൊണ്ട് ആളെ ഞാൻ കെട്ടിയിടാറില്ല. ആളിങ്ങനെ വിലസി നടക്കും. രാത്രി ആവുമ്പോൾ ദാ ഈ ഷെഡിലിടും. പിന്നെ ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഷെഡിൽ വെള്ളവും പുല്ലും പ്ലാവിലൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ട് ഷെഡ് അടച്ചിട്ട് കേട്ടോ പോകുന്നത്. ചക്കി ഇതാ നമ്മുടെ ചക്കിക്കോഴി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും വലുതായി. കണ്ടില്ലേ എന്തൊരു സ്നേഹാന്ന്. ദാ അതിൻ്റെ തൊലിയും കുറച്ച് പഴമൊക്കെ നമ്മുടെ കുട്ടു കഴിക്കുന്നുണ്ട്. ചക്കി, ഒരു സൂത്രം കൂടി കാണിച്ചു തരാം. ദാ ഇത് കണ്ട, മുട്ടപ്പഴാണ് കേട്ടോ. ഇത് പഴുത്തിട്ടില്ല, മൂപ്പായിട്ടുണ്ട്. പിന്നെ വേറൊരു സൂത്രം, ദാ ഇത് കണ്ടോ, ചക്കിക്കോഴിയുടെ കൂടാണ്. അടിപൊളിയല്ലേ? മുമ്പ് കിളിക്കൂട്ടിലായിരുന്നു, ഇപ്പോൾ കൂട്ടിൽ നിന്ന് ഇറങ്ങാനും കയറാനും വയ്യാത്തതുകൊണ്ട് ഞാനവരെ ഒരു അഴയിൽ കെട്ടിത്തൂക്കിയിട്ടു. അപ്പോൾ പട്ടിയുടെ ശല്യം ഉണ്ടാവില്ല, വേറൊന്നിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇവരിങ്ങനെ അതിൽ ആടി കിടന്ന് എൻജോയ് ചെയ്ത് ഇങ്ങനെ കിടന്നോളും. ഇതാ ഇവർക്ക് കയറാൻ വേണ്ടിയിട്ട് ഞാനൊരു കോല് വച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ആക്രിക്കടയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു കൂട് സംഘടിപ്പിച്ചത്. പിന്നെ എൻ്റെ ബുദ്ധിയിലാണ് ഇങ്ങനെ തെളിഞ്ഞത്. കൂടില്ലാത്തവരൊന്നും വിഷമിക്കണ്ട. ഇതാ ഇതുപോലെ ഒരയ കെട്ടിയിട്ട് ഇതാ ഇതിപ്പോൾ ഞാൻ വരാൻ വൈകുകയാണെങ്കിൽ കൂട് അടയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവർ ഈ ഒരു കോലും ഞാൻ അയയിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിന്മേൽ കയറിയിരിക്കും എനിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കൂട്ടിലോട്ട് ആക്കുക ചെയ്തത്. പക്ഷെ ഇപ്പോൾ കോല് വെച്ച് കൊടുത്തോണ്ട് തന്നെ കയറുന്നുണ്ട്. കുട്ടു കുട്ടു നല്ല പോളിങ്ങിലാണ്. ഇത് കണ്ട ഓടിൻ്റെ പുറത്ത് കൊന്നയുടെ ഇലയാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് കൊടുക്കരുത്, ആടുകൾക്ക് ഇളക്കം സംഭവിക്കും. ഇതാ ഇതിങ്ങനെ വാട്ടി കൊടുക്കണം. സൂപ്പറാണേ.